ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഭഗവദ്ഗീത അധ്യായം 2, ശ്ലോകം 18. ഈ ഭൗതികദേഹത്തിന് നാശമുള്ളൂ അർജുന, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തവനുമാണ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന്റെ അടുത്ത് പറയുന്നത്. ഭാവാർത്ഥം: ഭൗതികദേഹത്തിന് നാശം സ്വാഭാവികമത്രേ. അത് പെട്ടെന്ന് സംഭവിച്ചേക്കാം. 100 കൊല്ലങ്ങൾക്ക് ശേഷവുമാകാം. സമയത്തിന്റെ പ്രശ്നമേ ഉള്ളൂ. എന്നത്തേക്കും അതിനെ നിലനിർത്തുക എന്നത് സാധ്യമല്ല തന്നെ. പക്ഷേ ജീവാത്മാവിനെ ശത്രുക്കൾക്ക് കൊല്ലാനാവില്ലെന്ന് മാത്രമല്ല, അണുത്വം കൊണ്ട് കാണാൻ തന്നെ കഴിയുകയുമില്ല. കഴിഞ്ഞ ശ്ലോകത്തിൽ പ്രതിപാദിച്ചതുപോലെ ആർക്കും അളക്കുവാൻ സാധ്യമല്ലാത്ത വിധത്തിൽ അത് അത്രയും ചെറുതാണ്. അപ്പോൾ ജീവാത്മാവിനെ ഹിംസിക്കാനോ ദേഹത്തെ എത്ര കാലം വേണമെങ്കിലും നിലനിർത്തിപ്പോരാനോ സാധ്യമല്ലാത്ത സ്ഥിതിക്ക് വിലാപം കൊണ്ട് ഫലമില്ല. ഭഗവദംശവും അണുമാത്രനുമായ ജീവാത്മാവിന് തന്റെ കർമ്മം അനുസരിച്ചാണ് ഭൗതിക ശരീരം ലഭിക്കുന്നത്. അതുകൊണ്ട് ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്ന കർമ്മങ്ങൾ നിറവേറ്റിയേ മതിയാവൂ. പരമജ്യോതിസിന്റെ വിഭിന്നാംശമാകയാൽ ജീവാത്മാവിനെ വേദാന്തസൂത്രത്തിൽ ജ്യോതിസായി വർണ്ണിച്ചിരിക്കുന്നു. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നതുപോലെ ആത്മാവിന്റെ തേജസ് ഭൗതികദേഹത്തെയും പുലർത്തിപ്പോരുന്നു. ജീവാത്മാവ് വിട്ടുപോയാലുടനെ ശരീരം ജീർണിക്കുകയായി. അതുകൊണ്ട് അതിനെ നിലനിർത്തിപ്പോരുന്നത് ജീവാത്മാവ് തന്നെയാണ്. ഈ ഭൗതിക ശരീരത്തിന് പ്രത്യേക പ്രാധാന്യമൊന്നുമില്ല. ഭൗതിക ശരീര പരിഗണനകൾക്കായി മതാചാരങ്ങൾ ഉപേക്ഷിക്കാതെ യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ അർജുനന്റെ അടുത്ത് ഉപദേശിക്കുന്നത്. ശ്ലോകം 19. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. ഭാവാർത്ഥം: ജീവനുള്ള ശരീരത്തിൽ മാരകായുധങ്ങളേറ്റാലും അതിൽ കുടികൊള്ളുന്ന ആത്മാവ് മരിക്കുന്നില്ല. ഭൗതികമായ ആയുധങ്ങൾ കൊണ്ട് ഹിംസിക്കാൻ കഴിയാത്ത വിധം അതിസൂക്ഷ്മമാണ് ജീവാത്മാവ്. തുടർന്നുള്ള ശ്ലോകങ്ങളിൽ ഇത് ഭഗവാൻ വ്യക്തമാക്കുന്നുണ്ട്. ആത്മീയ ഘടന കൊണ്ടുതന്നെ ജീവാത്മാവ് അവധ്യനാണ്. കൊന്നതോ കൊന്നതായി കരുതുന്നതോ ഈ ശരീരം മാത്രമാണ്.
ശാരീരിക ഹിംസയെ പ്രോത്സാഹിപ്പിക്കുകയല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്നിനെയും ഹിംസിക്കരുത് എന്നതാണ് വേദവാക്യം. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആധികാരികമല്ലാത്ത നിലയിൽ ഏതു ജീവിയെ ഹിംസിക്കുന്നതും നികൃഷ്ടം തന്നെയാണ്. ഭഗവന്നീതിയനുസരിച്ചും രാഷ്ട്രീയനീതിയനുസരിച്ചും ശിക്ഷാർഹമാണത്. എന്നാൽ അർജുനനാകട്ടെ മതാനുശാസനം അനുസരിച്ചാണ് ഹിംസയിൽ വ്യാപിച്ചിരിക്കുന്നത്, തന്നിഷ്ടപ്രകാരമല്ല. ശ്ലോകം 20. ആത്മാവിന് ഒരിക്കലും ജനനമരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുന്നുമില്ല, ഭാവിയിൽ ഉണ്ടാകുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ഭാവാർത്ഥം: പരമപുരുഷന്റെ സൂക്ഷ്മാണുപ്രായങ്ങളായ ആത്മാക്കൾ ഗുണങ്ങളിൽ പരമാത്മാവിനെപ്പോലെയാണ്. ശരീരത്തിനെന്നപോലെ അതിന് മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. ആത്മാവ് കൂടസ്ഥൻ, അതായത് സ്ഥിരൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ആറുവിധം മാറ്റങ്ങൾക്കധീനമാണ് നമ്മുടെ ശരീരം. അത് അമ്മയുടെ ഉദരത്തിൽ ജന്മമെടുക്കുന്നു. കുറച്ചു ദിവസങ്ങൾ അവിടെ കഴിച്ചുകൂട്ടിയ ശേഷം ഭൂമിയിൽ ജനിക്കുന്നു, വളരുന്നു, ചിലതെല്ലാം ചെയ്യുന്നു, നിലനിൽക്കുന്നു, ക്ഷയിക്കുന്നു, കാലയവനികൾക്കുള്ളിൽ മറയുന്നു. ആത്മാവാകട്ടെ ഇത്തരം മാറ്റങ്ങൾക്ക് വിധേയനല്ല, ജനിക്കുന്നതുമില്ല. ആത്മാവ് ഒരു ശരീരം കൈക്കൊള്ളുന്നതുകൊണ്ട് ആ ശരീരമാണ് പിറക്കുന്നത്. ഇവിടെ ജനിക്കുന്നതും മരിക്കുന്നതും ആത്മാവല്ല. ജനനമുള്ളതെന്തിനും മരണമുണ്ട്. ആത്മാവിന് ജനനമില്ലാത്തതിനാൽ ഭൂതം, ഭാവി, വർത്തമാനം എന്നീ കാലഭേദങ്ങളുമില്ല. ശാശ്വതനും ആദിമനുമാണ് ആത്മാവ്. അതിന്റെ ഉൽപ്പത്തി എന്താണെന്ന് ചരിത്രത്തിനറിഞ്ഞുകൂടാ. ദേഹാവബോധത്താൽ ആത്മാവിന്റെ ജനനാദികളെക്കുറിച്ച് നാം അന്വേഷിക്കുന്നു. ശരീരത്തിനെന്നപോലെ ആത്മാവിനെ ഒരിക്കലും വാർദ്ധക്യം ബാധിക്കാറില്ല. അതുകൊണ്ട് കിഴവനെന്ന് കരുതപ്പെടുന്ന ആൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലുമുണ്ടായിരുന്ന അതേ ആവേശം ഇന്നും ഉണ്ടെന്നു തോന്നുന്നു. ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കില്ല. ഏതെങ്കിലും ഭൗതികവസ്തുവിനെപ്പോലെയോ ഒരു പടുമരത്തെപ്പോലെയോ ആത്മാവ് ക്ഷയിക്കുന്നില്ല. ആത്മാവിന് ഉപോൽപ്പന്നങ്ങളുമില്ല. ശരീരത്തിന്റെ ഉപോൽപ്പന്നങ്ങളായ സന്താനങ്ങളും വെവ്വേറെ ആത്മാക്കളത്രേ. ശാരീരികബന്ധം കൊണ്ട് അവർ ഒരു പ്രത്യേക വ്യക്തിയുടെ മക്കളെന്നറിയപ്പെടുന്നു. ആത്മാവിന്റെ സാന്നിധ്യം കൊണ്ടാണ് ശരീരം വളരുന്നതെങ്കിലും ആത്മാവിന് ഉപോൽപ്പന്നങ്ങളില്ല, മാറ്റവുമില്ല. അതുകൊണ്ട് ആറ് ശാരീരിക പരിണാമങ്ങളിൽ നിന്ന് മുക്തനാണ് അത്.
വിജ്ഞാനമയമാണ് ആത്മാവ്. സദാ ബോധമുള്ളവനാണ്. അതുകൊണ്ട് അവബോധം ആത്മാവിന്റെ ലക്ഷണമാണ്. ഹൃദയാന്തർഭാഗത്ത് സ്ഥിതിചെയ്യുന്ന ആത്മാവിനെ ഒരാൾക്ക് കണ്ടെത്താനാവില്ലെങ്കിലും അവബോധത്തിന്റെ സാന്നിധ്യം കൊണ്ട് ആത്മാവ് അവിടെയുണ്ടെന്ന് മനസ്സിലാക്കാം. ആകാശത്തിൽ സൂര്യനുണ്ടെങ്കിലും ചിലപ്പോൾ മേഘങ്ങളുടെ മൂടൽ കൊണ്ടോ മറ്റോ കണ്ടില്ലെന്ന് വരാം. എങ്കിലും സൂര്യപ്രകാശം എപ്പോഴുമുള്ളതുകൊണ്ട് പകൽ സമയമാണെന്ന് നാം അറിയുന്നു. പുലരുന്നതിനു മുൻപ് ആകാശത്തിൽ തെല്ലൊരു വെളിച്ചം കണ്ടാൽ സൂര്യനുദിക്കുകയാണെന്ന് നമുക്കറിയാം. എല്ലാ ശരീരത്തിലും, മനുഷ്യന്റേതാകട്ടെ മൃഗത്തിന്റേതാകട്ടെ, അവയിലെല്ലാം ബോധമുള്ളതുകൊണ്ട് ആത്മാവിന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാം. ജീവാത്മാവിന്റെ ഈ ബോധം സർവോത്തമ അവബോധത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ഭൂതവർത്തമാനഭാവികളെ സംബന്ധിച്ച് സർവവിജ്ഞാനമുൾക്കൊള്ളുന്നതത്രേ ഈ സർവോത്തമ അവബോധം. ഓരോ ജീവാത്മാവിന്റെയും അവബോധം മറവിക്ക് വിധേയമാണ്. അങ്ങനെ തന്റെ മൂലസ്വരൂപം മറന്നുപോകുമ്പോൾ കൃഷ്ണൻ നൽകുന്ന സമുത്കൃഷ്ടപാഠങ്ങളിലൂടെ ആത്മാവ് ഉദ്ബുദ്ധനാകുന്നു. മറവിയുള്ള ആത്മാവിനെപ്പോലെയല്ല ശ്രീകൃഷ്ണൻ. അങ്ങനെയാകിൽ ഭഗവാന്റെ ഗീതോപദേശം വ്യക്തമാകുമായിരുന്നു. പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നു. ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ശോകങ്ങളും അകറ്റിക്കഴിഞ്ഞ വ്യക്തിക്കു മാത്രമേ ഭഗവാന്റെ കാരുണ്യത്താൽ ആത്മാവിന്റെ മഹത്ത്വം മനസ്സിലാക്കാൻ കഴിയൂ. തുടർന്നുള്ള അധ്യായങ്ങളിൽ വിവരിക്കുന്നതുപോലെ പരമാത്മാവിന്റെയും പ്രഭവസ്ഥാനമാണ് കൃഷ്ണൻ. എന്നാൽ അർജുനനാകട്ടെ തന്റെ സ്വാഭാവികാവസ്ഥ മറന്നുപോയ അണുമാത്രനായ ജീവാത്മാവും. അതുകൊണ്ട് അദ്ദേഹത്തിന് കൃഷ്ണനാൽ അഥവാ കൃഷ്ണന്റെ വിശ്വസ്തനായ ഒരു പ്രതിനിധിയാൽ ആത്മീയഗുരു ഉദ്ബോധനാകേണ്ടിയിരിക്കുന്നു. ശ്ലോകം 21. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനും ആണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? ഭാവാർത്ഥം: എല്ലാറ്റിനുമുണ്ട് അതിന്റേതായ പ്രയോജനം. ശരിയായ പ്രയോജനമുണ്ടാകത്തക്കവിധം വേണ്ടത് വേണ്ട സന്ദർഭത്തിൽ ഉപയോഗിക്കുമ്പോൾ പൂർണ്ണജ്ഞാനമുള്ള ഒരാൾക്കറിയാം, ഹിംസ കൊണ്ട് പ്രയോജനമുണ്ട്. അതെവിടെ പ്രയോഗിക്കണമെന്നും എങ്ങനെയെന്നും ഈ ജ്ഞാനമുള്ളവരാണ് നിശ്ചയിക്കേണ്ടത്. സമാധാനപ്രിയനായ ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. നീതിശാസ്ത്രത്തിനനുസൃതമായാണ് അദ്ദേഹം മറ്റൊരാളെ ഹിംസിക്കുവാൻ ആജ്ഞാപിക്കുന്നത്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടുംപാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാനിടവരാതിരിക്കാൻ മരണശിക്ഷയ്ക്കു വിധിക്കണം.
മനുഷ്യസമൂഹത്തിന്റെ നിയമഗ്രന്ഥമായ മനുസംഹിത ഇതിനെ പിന്താങ്ങുന്നുണ്ട്. അതുകൊണ്ട് കൊലയാളിയെ തൂക്കിക്കൊല്ലുക എന്നുള്ളത് ഗുണകരമത്രേ. കൃഷ്ണൻ യുദ്ധത്തിനാജ്ഞാപിക്കുമ്പോൾ ആ ഹിംസ പരമോന്നത നീതിക്ക് അനുസൃതമാണെന്ന് തീർച്ചയാക്കാം. മനുഷ്യനെ അഥവാ ആത്മാവിനെ ഒരു പ്രകാരവും കൊല്ലാൻ സാധ്യമല്ലെന്നിരിക്കെ കൃഷ്ണനുവേണ്ടി നടത്തുന്ന യുദ്ധത്തിൽ വന്നുചേരാവുന്ന ഹിംസ ഹിംസയേയല്ലെന്ന പൂർണ്ണബോധത്തോടെ അർജുനൻ ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കണം. നീതിനിർവഹണത്തിനായുള്ള ഹിംസ അനുവദനീയമാണ്. ശസ്ത്രക്രിയയുടെ ഉദ്ദേശ്യം രോഗിയെ കൊല്ലുകയല്ലല്ലോ, മറിച്ച് രോഗം മാറ്റുകയാണല്ലോ. കൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് അർജുനൻ പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന ഈ യുദ്ധത്തിന് പാപഫലങ്ങളുണ്ടാകാൻ സാധ്യതയില്ല. ശത്രുപക്ഷത്തുള്ള ഒരാളെ വധിക്കുക എന്നത് ക്ഷത്രിയനെ സംബന്ധിച്ച് അതൊരു തെറ്റല്ല. ആത്മസ്വരൂപത്തെക്കുറിച്ച് പറഞ്ഞ് അതിനെക്കുറിച്ചോർത്ത് നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമേയില്ല. ഒരു ശരീരത്തെ അതിന്റെ ഉപയോഗം കഴിയുമ്പോൾ ഉപേക്ഷിക്കുന്നു. എന്നിട്ട് അത് വേറൊരു പുതിയ ശരീരം കൈക്കൊള്ളുന്നു. ഇത്രേയുള്ളൂ അർജുനാ, ഇതിൽ ദുഃഖിക്കാൻ എന്തിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ ജീവനെ ഈ ലോകത്ത് വ്യവഹരിക്കാൻ വേണ്ടിയിട്ട് അതിനെ മറച്ചു വെക്കുന്നതാണ് ഈ ദേഹം. ഈ ദേഹത്തിന് എങ്ങനെയാണോ വസ്ത്രം, അതുപോലെ തന്നെയാണ് ഈ ജീവന് ശരീരം എന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ ഒരു ശരീരം സ്വീകരിക്കുന്നത്, അത് എത്ര കാലത്തേക്ക് എന്ന് ഭഗവാൻ തന്നെ തീരുമാനിക്കുന്നു. നശിക്കാത്ത ആത്മാവ് ഓരോരോ ശരീരങ്ങളെ സ്വീകരിച്ച് പുതിയ പുതിയ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ ആദ്യത്തെ ജന്മമല്ല. എത്രയോ കാലമായി നമ്മൾ ഇവിടെ വന്നു പോകുന്നു. നമ്മുടെ ചിന്തകളാണ് പുണ്യവും പാപവും തീരുമാനിക്കുന്നത്. നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന എല്ലാ ചിന്തകളും നല്ലതും ചീത്തയും ഭഗവാന്റെ കണക്കു പുസ്തകത്തിൽ എഴുതി വെക്കുന്നുണ്ട് ഭഗവാൻ. അതിനുള്ള തിരിച്ചടി നമുക്ക് തീർച്ചയായും കിട്ടുക തന്നെ ചെയ്യും. ഇങ്ങനെ ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിച്ചു തീരാത്ത കർമ്മങ്ങൾ ഭഗവാൻ നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ ചേർത്ത് വെക്കും. ഇതാണ് സഞ്ചിത കർമ്മം. ഈ ദേഹം സ്വീകരിച്ച് അടുത്ത ദേഹം സ്വീകരിക്കുമ്പോൾ ഭഗവാൻ ഈ കർമ്മഫലത്തിൽ നിന്ന് കുറച്ച് പുണ്യവും കുറച്ച് പാപവും എടുത്ത് അതിനിടയിൽ നിന്നുള്ള കുറച്ച് നല്ല നിമിഷങ്ങളും അതും ഭഗവാൻ നമ്മുടെ സൂക്ഷ്മ ശരീരത്തോട് ചേർത്ത് വെക്കും. ഈ ഒരു ജന്മത്തിലേക്ക് മാത്രമായി ഭഗവാൻ മാറ്റിവെച്ചു തരുന്ന ആ കർമ്മമാണ് പ്രാരബ്ധ കർമ്മം. ഈ പ്രാരബ്ധ കർമ്മം മാത്രമാണ് നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഭഗവാൻ തീരുമാനിക്കുന്നു, ഈ പോകുന്ന ആൾ ഒരു 30 വയസ്സുവരെ ജീവിച്ചാൽ മതി.
ആ 30 വയസ്സിൽ അവർ അനുഭവിക്കേണ്ട സുഖം, ദുഃഖം ഇതെല്ലാം ഉണ്ട്. ഇതൊക്കെ അനുഭവിച്ച് തീരുന്നതുവരെ ഈ പ്രാരബ്ധ കർമ്മത്തിൻ്റെ സഞ്ചി അനുഭവിച്ചു അനുഭവിച്ച് കാലിയാകുന്നു. എന്ന് ഈ സഞ്ചി കാലിയാകുന്നുവോ അന്ന് ഈ ശരീരം ഉപേക്ഷിച്ച് വീണ്ടും പുതിയ ശരീരം സ്വീകരിക്കാൻ പോകുമ്പോൾ ആ ജന്മത്തിലും ഭഗവാൻ ഇതുപോലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നു. ഈ പ്രാരബ്ധ കർമ്മങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ അതിനോടുള്ള നമ്മുടെ പ്രതികരണമാണ് ആഗാമി കർമ്മം എന്ന് പറയുന്നത്. ഇതും ഭഗവാൻ നമ്മുടെ കർമ്മങ്ങൾക്കൊപ്പം വയ്ക്കുന്നു. പ്രാരബ്ധ കർമ്മം തീരുന്നതിനെയാണ് ശരീരം ജീർണിക്കുക എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ഈ സത്യത്തെ മനസ്സിലാക്കിയാൽ പിന്നെ ദുഃഖിക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് ഭഗവാൻ അർജുനൻ്റെ അടുത്ത് പറയുന്നത്. ശരീരം പഴയ തുണി ഉപേക്ഷിക്കുന്നത് പോലെയാണ്. ജീവന് പ്രാരബ്ധ കർമ്മം ഇല്ലാതായാൽ ആ ദേഹത്തെ ഉപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് ഇതിൽ ദുഃഖിക്കാനൊന്നുമില്ല എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനൻ്റെ അടുത്ത് പറയുന്നത്. ബാക്കി ശ്ലോകം നാളെ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.